Mathi fry ഇഷ്ടമില്ലാത്തവർ അധികം ഉണ്ടാവില്ല അല്ലേ? നല്ല ക്രിസ്പി ആയിട്ട് മത്തി പൊരിച്ചെടുത്താലുണ്ടല്ലോ മറ്റു മീനുകളൊക്കെ മാറി നിൽക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഈ മത്തി ഇതുപോലെ നന്നാക്കണതും അതുപോലെ ഫ്രൈ ചെയ്യുന്ന റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ മത്തി ക്ലീൻ ചെയ്യണതാണ് കാണിക്കണത് കണ്ടോ ഇതുപോലെ. പിന്നെ ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഇതുപോലെയുള്ള ആ സംഭവങ്ങളും കത്തി വെച്ചിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതുപോലെയുള്ള മുള്ളുകളും ഒക്കെ എടുത്തിട്ട് ഇന്ന് നമ്മൾ നല്ലൊരു നാടൻ മത്തി ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മത്തിൻ്റെ തലഭാഗം അതുപോലെ മുറിച്ച് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇടയ്ക്ക് വരുന്ന ഈ മുള്ളുകളൊക്കെ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുക്കിംഗ് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ അറിയാത്തവരായിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. ഇതുപോലെ ക്ലീനാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളിതുപോലെ വരച്ച് കൊടുക്കുകയാണ് ഇത് കത്തി വെച്ചിട്ട്. കാര്യം നമ്മൾ മസാലയൊക്കെ പിടിപ്പിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് മത്തി നമ്മളിതുപോലെ ഇവിടെ ക്ലീൻ ചെയ്ത് വരക്കെട്ട് കൊടുത്ത് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മസാല പിടിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള മസാലക്കൂട്ട് റെഡിയാക്കാം. അതിനായിട്ട് ഇതാ നമ്മൾ വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമ്മൾ പൊടികളും ആഡ് ചെയ്തിട്ടാണ് ഈ മത്തി ഫ്രൈ ചെയ്തെടുക്കുന്നത്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു അര ടീസ്പൂണോളം വലിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതുപോലെ അടച്ച് വെച്ച് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മളിതാ 1.5 ടീസ്പൂണോളം മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളകൊക്കെ കൂട്ടിയിട്ടുള്ള പേസ്റ്റും, പിന്നെ അതിനുശേഷം അതാ ഒരു ടീസ്പൂണോളം വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഈ മത്തി ക്ലീൻ ചെയ്ത് വെച്ചത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കൂടെ മസാല പിടിപ്പിച്ച് വെക്കുകയാണ്. പിന്നെ അതിനുശേഷം നമ്മളൊരു 15 മിനിറ്റോളം ഇങ്ങനെ മസാല പിടിപ്പിച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ.
ഇങ്ങനെ മത്തി
ഫ്രൈ ചെയ്തെടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടണ മത്തിൻ്റെ ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലാണ് ഇതൊക്കെ അത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ മത്തിയൊക്കെ നന്നായിട്ട് ഇതുപോലെ മസാല പിടിപ്പിച്ച് ഒരു 15-20 മിനിറ്റോളായിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്കൊരു 6 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം വലിയ ജീരകം, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മത്തി ഓരോന്നായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
ഇതിനു മുമ്പ് മത്തി മുരിങ്ങയ്ക്ക വെച്ചതും അതുപോലെ മത്തി മുളകിട്ടതൊക്കെ ഉള്ള ടേസ്റ്റി ആയിട്ടുള്ള കറിൻ്റെ റെസിപ്പി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ഒന്ന് ചാനലിൽ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ കുക്കിംഗ് പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അതാ നമ്മുടെ മത്തിൻ്റെ ഒരു ഭാഗം അതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ല അത്യാവശ്യം ക്രിസ്പി ആയിട്ട് തന്നെയാണ് നമ്മളത് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തി തന്നെയാണ്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. ഇതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് തളയൻ മീൻ ഫ്രൈ ചെയ്യുന്ന വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.